സിസിമോളെ, എടി സിസിലിയെ, ഇങ്ങോട്ടൊന്ന് വാടി.
എന്തോ? ഓ, ഇവിടെ ഒരു കാര്യം ചെയ്യാനും ഇങ്ങനെ സമ്മതിക്കത്തില്ല.
നീ ഇത് എവിടെ പോയി? നീ അത് കണ്ടാ?
അയ്യോ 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 അയ്യോ!
എടി കാറല്ലേ, കാറല്ലേ?
കാറല്ലാതെ പിന്നെ ജീപ്പാണോ കിടക്കുന്നേ?
അതല്ല, നിന്റെ തൊള്ള തുറന്ന് കാറല്ലേ എന്ന് നാട്ടുകാർ കേൾക്കും.
അയ്യോ, ഇത് എവിടുന്നാ ചുമന്ന കാറ്?
ഞാൻ ചുമന്നുകൊണ്ട് വന്നതല്ല, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ച കാറാണ്.
പിന്നെ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന ഒരാള്.
എടി സത്യം.
ഇത്രയും പിശുക്കുള്ള നിങ്ങളാണോ ഇത് പൈസ കൊടുത്ത് മേടിച്ചെന്ന് പറയുന്നത്? ഞാൻ വിശ്വസിക്കത്തില്ല.
എടി മോളെ സിസിലി, ഇത് മൂന്ന് ലക്ഷം രൂപ കൊടുത്ത് ചേട്ടൻ വാങ്ങിച്ച കാറാണ്.
ആ മൂന്ന് ലക്ഷോ? ആ ആ ഒരു ലക്ഷം കൊടുത്തോളൂ.
ആ, പക്ഷെ ഞാനേ ഒരു ലക്ഷേ കൊടുത്തോളൂ, ബാക്കി സി സി കൊടുക്കും.
ഞാൻ കൊടുക്കത്തില്ല, ഞാൻ കൊടുക്കത്തില്ല.
ഏ ഏ
എല്ലാത്തിന്റെയും പൈസ ഞാനാ ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുന്നത്. എന്നെ കൊണ്ട് പറ്റത്തില്ല, നിങ്ങൾ എന്നെ കൊടുക്കണം.
എടി നീ കൊടുക്കണ കാര്യമല്ല, സി സി തവണകളായിട്ട് അടയ്ക്കുമെന്ന് പറഞ്ഞത്.
പിന്നെ ഞാൻ വിചാരിച്ച സി സി അടയ്ക്കണമെന്ന്.
എങ്ങനെയുണ്ട് കാറ്?
കാറൊക്കെ നല്ല കാറാണ്, പക്ഷെ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിനകത്ത് എ സി ഉണ്ടോ?
ആ, എ സി ഇല്ല.
അപ്പം ബി സി ഭയങ്കര ചൂട്.
മനസ്സിലായില്ല? ഏ അത് കൊള്ളാം.
ആ, നിങ്ങൾക്ക് ഇതിനേക്കാളും നല്ലതേ ഒരു പോത്തിനെ വാങ്ങിച്ച് വീട്ടിൽ നിർത്തുന്നല്ലായിരുന്നോ?
ഏ അടുത്ത ആഴ്ച എൻ്റെ കുഞ്ഞമ്മയുടെ മോളെ കല്യാണമില്ലേ, ഞാനൊരു പോത്തിന്റെ മേളിൽ കയറി ഇരുന്നിട്ട് അതിന്റെ മുകളിലൊരു പോത്തിനെ കൊണ്ട് പോണത് എങ്ങനെ ഇരിക്കും?
ആ, അതാര്?
നീ ഇപ്പൊ കല്യാണത്തിന് വരണില്ലേ? എടി നമുക്ക് ഈ കാറ് മതിയെന്നേ.
കാറ് മതിയോ?
ആ ആ
പക്ഷെ വേറെ കേസുണ്ട്. നിങ്ങൾ ഇത്രയും പൈസ കൊടുത്ത് നിങ്ങൾക്ക് സാധനങ്ങൾ മേടിക്കുന്നു.
ആ
ഞാൻ എത്ര നാളായിട്ട് പറയുന്നു എനിക്കൊരു കൈനറ്റിക്ക് കൊണ്ട് വാങ്ങിച്ചു തരാൻ.
ഫ്രണ്ടിൽ നിന്ന് മാറിയില്ല, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ എൻ്റെ നെറ്റിക്ക് കൊള്ളും. മാറി മാറിയില്ലടി അവിടെ. നാരങ്ങ കൊണ്ട് പിഴുതിട്ടോ ഗ്ലാസ് വെള്ളം.
അയ്യേ, ഇതെവിടുത്തെ ചപ്പിളിച്ച നാരങ്ങ?
എടി വണ്ടി എടുക്കാൻ നേരത്തെ ടയറിന്റെ അടിയിൽ വെച്ച് ചപ്പിളിച്ചതല്ലേ, നല്ലോണം പിഴിഞ്ഞാൽ മതി, കിട്ടും.
ആ,
വെള്ളം എടുത്തോണ്ട് വാ.
ഇത് പിഴിഞ്ഞ നാരങ്ങ വെള്ളം കുടിക്കാനോ?
ഇല്ലേ?
എന്തൊരു മനുഷ്യനാ നിങ്ങള്.
ആ ആ അപ്പൊ എന്റെ പുറകെ വരുന്നുണ്ട്.
അച്ചാറിടാ ഇത്.
എടി ഈ കാറ് ഞാൻ വാങ്ങിയതിന് പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഇപ്പോഴും കല കല്യാണങ്ങൾ നടക്കുന്നില്ലേ, പയ്യനും പെണ്ണൊക്കെ ഈ വലിയ ആഡംബര കാറിലൊന്നും അല്ലേ ഇരിക്കുന്നത്, ഇമ്മാതിരി കാറിലിരുന്ന് അവർക്ക് പോകണം.
എന്താണ്? ആ ആ ശരിയേ ശരിയേ, ഞാനത് കണ്ടിട്ടുണ്ട്. വലിയ കല്യാണങ്ങൾക്കൊക്കെ ആ പെണ്ണും ചെറുക്കനും വരുന്നത് ഇതുപോലെ കാറില്ല.
നമ്മൾ അവർക്ക് റെന്റിന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി പതിനായിരം രൂപ വെച്ചിങ്ങ് പോരും.
ആണോ?
എങ്ങനെയുണ്ട്? പിന്നെ പ്രത്യേക ഒരു കാര്യം പറയാം, നാട്ടുകാരും അറിയരുത്.
അതാ എനിക്ക് പറയാനുള്ളത്. ഒന്നാമത് നമ്മൾ അയൽപക്കത്തുള്ളവരെല്ലാരും നമ്മളോട് ശല്യങ്ങളാണ്.
ആ,
നമ്മൾ നന്നാവുന്നത് അവർക്ക് ഇഷ്ടമല്ല.
അവരൊക്കെ പറയും നമ്മൾ പണക്കാരായി പോയെന്ന്. ഒരു കാര്യം, ഞാൻ പോയി കുളിച്ചിട്ട് വരാം, എന്നിട്ട് നമുക്ക് പുറത്തൊക്കെ പോയി കറങ്ങി ഭക്ഷണം കഴിച്ചിട്ട് വരാം.
അങ്ങനെ ആ, പോയി കുളിച്ചിട്ട് വാ, കുളിച്ചിട്ട് വാ കേട്ടോ.
ആ ആ
പോ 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 പോ. ഈ ഗ്യാപ്പില് ഒരു ലൈവ് അങ്ങ് ഇട്ടേക്കാം. ഹായ്, ഹലോ, ഗുഡ് ഈവനിങ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സിസിയാണ്. ഇതിപ്പോ ഞാനൊരു വലിയൊരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഈ പൊങ്ങച്ചം പറയുക അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിൽ കുറേ ഉണ്ട്. ഞാൻ അങ്ങനെ ഒരു സംഭവത്തിലല്ല വന്നത്. ഞങ്ങൾ ഇന്നൊരു പുതിയ ഒരു കാർ ഇറക്കിയിട്ടുണ്ട്. മൂന്ന് ലക്ഷം രൂപയാണ് ഇതിനിപ്പോ വിലയായിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇത്രയും കുറഞ്ഞ പൈസയ്ക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ കിട്ടിയത് ദൈവത്തിന്റെ ഭാഗ്യം തോന്നിയതായിരിക്കും. ആ ഹലോ ഗൈസ്, അപ്പം നമ്മൾ എന്തായാലും ഇതിന്റെ കുറേ വിശേഷങ്ങൾ ഇനി പറയാനുണ്ട്. ഞാനും ഹസ്ബൻഡും കൂടി ഈ വണ്ടിയായിട്ട് ഞങ്ങൾ പുറത്തെല്ലാം വരുന്നതായിരിക്കും. അപ്പൊ ഇനിയുള്ള വിശേഷങ്ങൾ നമുക്ക് അവിടെ നിന്ന് അറിയാം. Okay okay, bye.
ചേട്ടാ ചേട്ടോ ചേട്ടോ ഓടി വാ ഓടി വാ ഓടി വാ ഓടി വാ.
ഓ, എന്ത് എന്തടി എന്തോന്ന് വണ്ടിക്ക് എന്തോ പ്രശ്നം?
ഈ വണ്ടിക്ക് എന്താ പ്രശ്നമുണ്ട്? അത് ലൈറ്റ് കത്തി.
പിന്നെ വണ്ടി ആകുമ്പോ ലൈറ്റ് കത്തൂലേ?
അല്ലെന്ന് പെട്ടെന്ന് അണഞ്ഞ്.
പിന്നെ പിന്നെ വണ്ടി ആകുമ്പോ ലൈറ്റ് അണയൂലേ?
അയ്യോ വീണ്ടും കത്തി.
ആ സ്വാഭാവികമാണ് മോളെ.
അല്ലല്ല, ഇതിനെന്തോ വിഷയമുണ്ട്.
എന്തോ ഉണ്ടെന്ന് ആ നിന്റെ അച്ഛ ഇരിക്കണം അതിനകത്ത്.
എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് ആരോ ഉണ്ട്.
ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന് വണ്ടി ഇല്ലേ?
അതല്ലെന്ന്, എന്തെങ്കിലും കൊനഷ്ട് പിടിച്ച വണ്ടിയായിരിക്കും.
നോക്കട്ടെ.
ചിലപ്പോ ഇത് ആളുകളൊക്കെ വലിയ ഇടിച്ചു കൊന്ന വണ്ടിയായിരിക്കും എന്ന് മനസ്സിലായോ?
ആ ആ
അതെങ്ങാണോ നിങ്ങൾ വാങ്ങിച്ചോണ്ട് വന്നേക്കുന്നത്? എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഇതുമായിട്ട് നമുക്ക് നടക്കണ്ട.
ആ ആ
അല്ല ഇത് പറക്കിയൊക്കെ വിറ്റേക്കാം നമുക്ക്.
ഇടി മൂന്ന് ലക്ഷം രൂപ കൊടുത്ത് ഞാൻ മാറ്റാൻ വേണ്ടി വിൽക്കാന്നാ?
എന്റെ പൊന്നെ, എനിക്ക് പേടിയാ. എനിക്ക് ഇങ്ങനെയുള്ള കാര്യം
എടി അതിനകത്ത് പ്രേതം കൂടുന്ന നിന്റെ അന്ധവിശ്വാസമാണ്.
എന്തോ അന്ധവിശ്വാസം അല്ലെങ്കിൽ അന്ധവിശ്വാസം നമുക്കിത് കൊടുക്കാം.
ആ
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമ്മൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വന്ന മന്ത്രവാദിയില്ലേ, കഴിഞ്ഞ മാസം വന്നേ, ആ അയാളെ വിളിക്കാം.
ആ ആ ആ ആ വെറുതെ കൈയിരിക്കണ കാശ് കളയണോ?
ഓ നിങ്ങൾക്ക് പിശുക്ക് പൈസ ഇറക്കാൻ വയ്യ അല്ലേ? ഞാൻ എന്റെ മാല കൊടുത്തെങ്കിൽ ഞാൻ ഈ പൂജ നടത്തിക്കോളാം കേട്ടോ.
വിളിച്ചോ, നിന്റെ മാല കൊടുക്കുന്ന വിളിച്ചോ, മാല കൊടുക്കാൻ വിളിച്ചോ, വിളി.
ആണോ? ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ മന്ത്രവാദി.
ഹലോ,
ഹലോ, ഭാര്യയുണ്ട്, പിന്നെ വിളി പിന്നെ വിളി പിന്നെ വിളി.
അതല്ലേ സിസിയാണ്. അതായത് കഴിഞ്ഞ മാസം നിങ്ങൾ ഞങ്ങളെ വീടിനടുത്തേ ഒരു ചടങ്ങിന് വന്നില്ലായിരുന്നോ?
ആ ഓഹോ
ഒരു അമ്മൂമ്മയുടെ ദേഹത്ത് പിന്നെ പ്രേതബാധ കൂടിയേന്ന്.
ആ ഹാ ആ ആ
ആ അവിടുന്നാണ് ഞങ്ങൾ അവിടുന്നാ വിളിക്കുന്നത്.
ആ ബാധ ഒഴിഞ്ഞു വന്നിട്ട്.
ആ ഒഴിഞ്ഞ കഴിഞ്ഞ മാസമായിരുന്നു അവിടുത്തെ സഞ്ചയനം. ആ പിന്നെ വിളിച്ചത് അത്യാവശ്യമായിട്ട് അതിന്റെ ഇപ്പുറത്തെ വീടുണ്ട്, ആ വീട്ടിൽ വരെ ഒന്ന് വരുമോ?
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പൊ എന്താ വിളിച്ചേ? ആ വീട്ടിലോ?
ആ ഒരു ബാധ ഒഴിക്കാനുണ്ടായിരുന്നു.
ഓ, ഞാനങ്ങോട്ട് വന്നേക്കാം വന്നേക്കാം വന്നേക്കാം.
ആണോ? പുള്ളി വരും, കൃത്യമായിട്ട് പൂജ ചെയ്യും, ബാധ ഒഴിയും.
ആ ആ
എന്നിട്ട് നമുക്ക് ആർക്കെങ്കിലും കൊടുക്കാം. എന്താ കാര്യം എന്നറിയാമോ? ഒന്നാമത്തെ കേസ് നമ്മളെ പോലുള്ളവരാണ് എല്ലാവരും. അവരിത് സാധനങ്ങൾ അങ്ങനെ കൊണ്ടുപോവുകയോ എവിടെയെങ്കിലും വെച്ച് ഇടിക്കുകയോ എന്തെങ്കിലുമൊക്കെ പ്രശ്നമായാലേ നമ്മൾ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? നമ്മുടെ പേരിലല്ലേ കിടക്കുന്നത്.
എനിക്കറിഞ്ഞൂടെ എന്റെ കയ്യിലെ കാശ് തീരാൻ പോകണ ദൈവമേ.
മന്ത്രവാദി വരും, ഇത് കൃത്യമായിട്ട് എല്ലാം ചെയ്യും. നോക്കിക്കോ. ചെയ്യുമെന്ന് പറയുന്നത് എനിക്കറിഞ്ഞൂടെ.
അയ്യോ, എന്റെ വീട്, എന്റെ വീടാ ഇത്.
ആരാ?
മന്ത്രവാദി.
ഞാൻ വിചാരിച്ച് മുറുക്കാൻ കടയുടെ തൂണിനകത്തുള്ള ചുണ്ണാമ്പായിരിക്കുമെന്ന്.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത്. കണ്ടാ അറിഞ്ഞുകൂടാ ഞാൻ മന്ത്രവാദിയാണെന്ന്.
ആദ്യമായിട്ടാണ് അസുരന്റെ മുഖമുള്ളൊരു മന്ത്രവാദിയെ കാണുന്നത്.
ഏതേതാ കളിയാക്കാൻ നിൽക്കരുത്.
പിന്നെ ഒരു കാര്യം, രണ്ട് കൊല്ലം കൂടെ ഉള്ളൂ കണ്ണടയും.
ആ ആ അതെന്താ അങ്ങനെ പറഞ്ഞേ?
മീശ വളർന്ന് കണ്ണിലോട്ടാ പോകുന്നത്.
ഞാൻ പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് വന്നിട്ട് കളിയാക്കാനായിട്ട് നിൽക്കരുത്.
അല്ല ഞാൻ ചോദിക്കട്ടെ, വിളിച്ച ഉടനെ വരാനേ നിങ്ങൾ ഈ വേഷമെല്ലാം കെട്ടി അവിടെ നിൽക്കുമായിരുന്നോ?
ആ ഞാൻ റെഡിമെയ്ഡാണ്. അതായത് രാവിലെ എഴുന്നേക്കാൻ നേരത്തെ തന്നെ ഞാൻ ഈ സാധനങ്ങളെല്ലാം എടുത്ത് ദേഹത്തങ്ങ് തേച്ച് വെക്കും. എന്നിട്ട് തെക്കുന്ന് ആരെങ്കിലും വിളിച്ച ഞാൻ നേരെ തെക്കോട്ട് പോകും, വടക്കുന്ന് ആരെങ്കിലും വിളിച്ചാൽ വടക്കോട്ട് പോകും, പടിഞ്ഞാറുന്ന് ആരെങ്കിലും വിളിച്ചാൽ പടിഞ്ഞാട്ട് പോകും. അങ്ങനെ അങ്ങനെ നിൽക്കുന്ന ഒരാളാണ് ഞാൻ.
മേലോട്ട് വിളിക്കാതിരുന്നാ മതിയായിരുന്നു.
ആന്നാ
അപ്പൊ ആരും വിളിച്ചില്ലെങ്കില്
അപ്പൊ അല്ല,
ആരും വിളിച്ചില്ല എനിക്ക് തോന്നിയ വഴിക്ക് ഞാൻ പോകും. നിനക്കെന്താ നീ ആരടാ?
നീ ആരടാ എന്റെ വീട്ടിൽ വന്നിട്ട് നീ എന്നെ?
ഞാൻ ഞാൻ പറഞ്ഞിട്ട് എന്താണ് ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് പറ.
ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാല് ഞങ്ങൾ ഇരുന്നിരുന്ന് ഒരു കാറ് വാങ്ങി.
ആ ബാക്കിയൊക്കെ ഉള്ളവരൊക്കെ നിരങ്ങിയല്ലേ കാറ് മേടിക്കുന്നത്.
കൂടുന്നുണ്ടേ.
എന്ത്?
തമാശ ഇച്ചിരി കൂടുന്നുണ്ട്. ആ, അതായത് ഇങ്ങനെ ഞങ്ങളെ ചേട്ടൻ വാങ്ങിച്ചൊരു കാറായി ഇത് പിന്നെ കൊണ്ടുവന്നതേ ഉള്ളൂ.
ആ ആ ഓ
പക്ഷെ ഞാനിവിടെ എന്തെങ്കിലും ഫോൺ ചെയ്ത സമയത്തേ ഇതിനകത്ത് അറി- അറിയാത്ത ലൈറ്റ് കത്തി.
ആ ലൈറ്റ് കത്തിയെന്ന് പറഞ്ഞ പിന്നെ വണ്ടി വന്നിട്ട് പിന്നെ ലൈറ്റ് കത്തത്തില്ല.
അത് കുറച്ച് കഴിയുമ്പോ അണഞ്ഞ്
അതങ്ങനെയാണ്. പിന്നെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ കത്തി നിൽക്കാൻ പറ്റും? അത് അണഞ്ഞു പോകും അങ്ങനെ.
രണ്ടാമത് വീണ്ടും കത്തി.
വീണ്ടും അത് കുഴപ്പമുള്ള കാര്യമില്ല. ഇതിന് മെഴുകുതിരിയൊന്നും അല്ലല്ലോ, കുഴപ്പമില്ല.
അല്ല അല്ല, എനിക്ക് ഉറപ്പാണ് ഇതിനകത്ത് ആരോ ഉണ്ട്.
ആ ഇതിനകത്ത് എന്തുണ്ടെന്ന്?
അതിനകത്തുണ്ട്, ആരോ ഉണ്ട്,
ഇതിനകത്ത് നിങ്ങൾ പറയുന്നത് ഇതിനകത്ത് പ്രേതമുണ്ടെന്നാണ്.
പ്രേതമുണ്ട്.
വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് ഫ്ലവേഴ്സിൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഫ്ലവേഴ്സിൽ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.